തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്ന രോഗമേത്? ക്യാൻസർ, അൾസർ, കുഷ്ഠം, പ്രമേഹം. പ്രമേഹമാണ് ശരിയായ ഉത്തരം. ഭൂമിയെ കൂടാതെ ഹരിതഗൃഹ പ്രഭാവമുള്ള ഏക ഗ്രഹം? ശുക്രൻ, വ്യാഴം, ചൊവ്വ, ബുധൻ. ശുക്രനാണ് ശരിയായ ഉത്തരം. ഏതിലയുടെ നീരാണ് കഫക്കെട്ടിന് ഉത്തമമായത്? കറ്റാർവാഴ, തുളസി, ആര്യവേപ്പ്, പനിക്കൂർക്ക. തുളസിയാണ് ശരിയായ ഉത്തരം. കലോറി മൂല്യം കൂടിയ മൂലകം ഏത്? Oxygen, helium, hydrogen, sulphur. ഹൈഡ്രജനാണ് ശരിയായ ഉത്തരം. ദുരിയാൻ എന്നത് ഏത് ഇനത്തിൽപ്പെടുന്ന ചെടിയാണ്? പായൽ, പൂവ്, പഴം, പച്ചക്കറി. ദുരിയാൻ എന്നത് പഴമാണ്. kerala ത്തിൻ്റെ തനത് കലാരൂപം ഏത്? കഥകളി, തിരുവാതിരകളി, പടയണി, പൊട്ടൻതുള്ളൽ. കഥകളിയാണ് ശരിയായ ഉത്തരം. തണുപ്പ് കാലത്ത് ശരീരം ചൂടുപിടിപ്പിക്കാൻ കുടിക്കേണ്ടത്? ഇളനീർ, തൈര്, പാല്, ജ്യൂസ്. തൈരാണ് ശരിയായ ഉത്തരം. കബഡി മത്സരങ്ങളിൽ ഒരു ടീമിൽ എത്ര ആളുകളുണ്ടാകും? അഞ്ചാളുകൾ, പതിനൊന്നാളുകൾ, ഒൻപതാളുകൾ, ഏഴാളുകൾ. ഒരു ടീമിൽ ഏഴാളുകൾ ഉണ്ടാകും. ഉറുമ്പിനെ പ്രധാന ഭക്ഷണമാക്കുന്ന ജീവിവർഗമേത്? പല്ലി, എലി, ഈനാമ്പേച്ചി, കഴുകൻ. ഈനാമ്പേച്ചിയാണ് ശരിയായ ഉത്തരം. സഹോദരൻ അയ്യപ്പൻ ഏത് ജില്ലയിലാണ് ജനിച്ചത്? കോട്ടയം, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം. എറണാകുളത്താണ് സഹോദരൻ അയ്യപ്പൻ ജനിച്ചത്. പ്രഭാത ഭക്ഷണം എത്ര മണിക്ക് മുമ്പെങ്കിലും കഴിച്ചിരിക്കണം? പത്ത് മണി, ഒൻപത് മണി, ആറ് മണി, എട്ട് മണി.
ഒൻപത് മണിക്ക് മുമ്പെങ്കിലും കഴിക്കണം. ഒരു പദാർത്ഥത്തിൻ്റെ രാസസ്വഭാവം നിർണ്ണയിക്കുന്ന ഘടകം? Proton, neutron, electron, plasma. ഇലക്ട്രോണിൻ്റെ അടിസ്ഥാനത്തിലാണ്. കുഴിയാന എങ്ങനെയാണ് നടക്കുന്നത്? പിന്നിലോട്ട്, മുന്നിലോട്ട്, വശത്തോട്ട്, ഇവയൊന്നുമല്ല. കുഴിയാനകൾ പിന്നിലോട്ടാണ് നടക്കുന്നത്. ലോക ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഡിസംബർ പതിനാറ്, ഒക്ടോബർ പതിനാറ്, നവംബർ പതിനാറ്, സെപ്റ്റംബർ പതിനാറ്. സെപ്റ്റംബർ പതിനാറാണ് ശരിയായ ഉത്തരം. ഉപ്പ് കണ്ണിൽ വീണാൽ സംഭവിക്കുന്നത്? കാഴ്ച കുറയും, സ്ട്രോക്ക്, തിമിരം, കാഴ്ച കൂടും. ഉപ്പ് കണ്ണിൽ വീണാൽ കാഴ്ച കുറയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സംസ്ഥാനം? ഡൽഹി, അരുണാചൽ പ്രദേശ്, കർണാടക, മധ്യപ്രദേശ്. അരുണാചൽ പ്രദേശാണ് ശരിയായ ഉത്തരം. മനുഷ്യനെ പോലെ തന്നെ സമയം അറിയാൻ കഴിവുള്ള പക്ഷി ഏത്? തത്ത, പ്രാവ്, കാക്ക, കുയിൽ. കാക്കയാണ് ശരിയായ ഉത്തരം. നെഫ്രോളജി ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനമാണ്? ഹൃദയം, പല്ല്, തലച്ചോർ, വൃക്ക. വൃക്കയെക്കുറിച്ചുള്ള പഠനമാണ് നെഫ്രോളജി. നായകളെ ദൈവമായി ആദരിക്കുന്ന രാജ്യം ഏത്? Pakistan, Norway, Thailand, Afghanistan. നോർവേയാണ് ശരിയായ ഉത്തരം. സംസ്ഥാന ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ ആരോഗ്യ പദ്ധതി? ബാലമുകുളം, ആയുർദളം, സുഹൃതം, സ്നേഹപൂർവം. ബാലമുകുളമാണ് ശരിയായ ഉത്തരം. മുഖക്കുരു വരാൻ പ്രധാന കാരണക്കാരൻ? നെയ്യ്, ചോക്ലേറ്റ്, വെണ്ണ, പഞ്ചസാര. പഞ്ചസാരയുടെ ഉപയോഗം മൂലമാണ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? പഞ്ചാബ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന. മധ്യപ്രദേശാണ് ശരിയായ ഉത്തരം. സ്വന്തം ശരീരത്തിൻ്റെ ഭാരത്തേക്കാൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ജീവിവർഗമേത്? ചെന്നായ, പശു, ആന, പന്നി.
ചെന്നായയാണ് ശരിയായ ഉത്തരം. Kerala ത്തിലെ പ്രദേശങ്ങളിൽ റിസർവ് വനമായി ആദ്യമായി പ്രഖ്യാപിക്കപ്പെട്ടത്? തെന്മല, ഇടുക്കി, റാന്നി, കോന്നി. കോന്നിയാണ് ശരിയായ ഉത്തരം. ഈജിപ്തിൻ്റെ ദേശീയ പുഷ്പമേത്? സൂര്യകാന്തി, മുല്ല, താമര, കണിക്കൊന്ന. താമരയാണ് ഈജിപ്തിൻ്റെ ദേശീയ പുഷ്പം. വൈദ്യുതോർജം താപോർജമായി മാറുന്ന ഒരു ഉപകരണം? ഡൈനാമോ, ഇസ്തിരിപ്പെട്ടി, ഫാൻ, വൈദ്യുത ജനറേറ്റർ. ഇസ്തിരിപ്പെട്ടിയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏതാണ് ഇലകൾക്ക് പച്ച നിറം നൽകുന്നത്? കാർബൺ, ഓക്സിജൻ, ക്ലോറോഫിൽ, ഇവയൊന്നുമല്ല. ക്ലോറോഫില്ലാണ് ഇലകൾക്ക് പച്ച നിറം നൽകുന്നത്. ഒരു മാധ്യമത്തിൻ്റെ സഹായമില്ലാതെ താപം പ്രസരിക്കുന്ന രീതി? സംവഹനം, ചാലനം, വികിരണം, ഇവയൊന്നുമല്ല. സംവഹനം മൂലമാണ്. ഏഷ്യയിലെ ആദ്യത്തെ സൈബർ കോടതി സ്ഥാപിതമായ രാജ്യം? India, Nepal, Pakistan, Philippines. ഫിലിപ്പീൻസിലാണ്. പഠനങ്ങൾ പ്രകാരം സിക്സ് പായ്ക്ക് ഉള്ള പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ ശതമാനം? ഒരു ശതമാനം, എഴുപത്തഞ്ച് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം, നൂറ് ശതമാനം. എഴുപത്തഞ്ച് ശതമാനം.